നമസ്കാരം ഗൈസ്, നമുക്കിന്നൊരു കുക്കിംഗ് വീഡിയോ ആയാലോ. അപ്പോൾ കുറച്ച് ചാള കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കറിയും ഫ്രൈയും ഉണ്ടാക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ചട്ടിയിലേക്ക് ചാളയൊക്കെ ഇട്ട് അധികം ലാഗ് അടിപ്പിക്കണില്ല, വേഗം തന്നെ ഞങ്ങൾ കട്ട് ചെയ്യാൻ കൊണ്ടുപോവുകയാണ്. അപ്പോൾ അകത്തിരുന്നല്ല കട്ട് ചെയ്യാറ്, പുറത്തിരുന്നാണ്. അല്ലെങ്കിൽ അവിടെയൊക്കെ ചാളയുടെ ഓരോന്നൊക്കെ വീഴും. അങ്ങനെ പുറത്തിരുന്ന് ഞാനും അമ്മയും കൂടി ചാള കട്ട് ചെയ്യാണ് ഗൈസ്. അപ്പോൾ ചാള കട്ട് ചെയ്യണ എങ്ങനെയാണെന്ന് ഞാൻ പഠിപ്പിച്ചു തരാം. ഫസ്റ്റ് തന്നെ കത്തി അങ്ങനെ പിടിച്ചിട്ട് ചാള നൈസായിട്ട് എൻ്റെ ചെതമ്പൽ ഇങ്ങനെ പയ്യെ പയ്യെ കളയണം. പയ്യെ പയ്യെ, അപ്പുറം ഇപ്പുറമൊക്കെ തെറിപ്പിക്കരുത്. ഞാൻ തെറിപ്പിക്കും, ഇപ്പോൾ പയ്യെ കാട്ടണോണ്ടാണ്. ഇപ്പോൾ സോഫ്റ്റ് ആവും. അങ്ങനെ ഇപ്പുറത്ത് കൊടുക്കുക. അങ്ങനെ പയ്യെ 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 കളയണം ഗായ്സ്. അമ്മ അപ്പോളേക്കും രണ്ടു മൂന്നെണ്ണം നന്നാക്കി തോന്നണം. അങ്ങനെ ചെതമ്പൽ കളഞ്ഞിട്ട് ഇനി നമുക്ക് ചെയ്യാനുള്ളത് അതിൻ്റെ തലയില്ലേ, തലഭാഗം കളയണം. ഇതിനൊക്കെ ഒരു സ്കില്ല് വേണം, ആയുധം വെച്ചിട്ടുള്ള കളിയാണ്. അപ്പോൾ തല കളയണ്, തല നൈസായിട്ട് ഇങ്ങനെ എടുത്തിട്ട് കളയണം ഗൈസ്. പിന്നെ എനിക്കിത് ഫുള്ളും കത്തിയും കൊണ്ട് ചെയ്യാൻ അറിഞ്ഞൂടാ, അതുകൊണ്ട് ഞാൻ എന്ത് യൂസ് ചെയ്യും, കത്രിക യൂസ് ചെയ്യും. അപ്പോൾ കത്രിക എടുത്തു, അതിൻ്റെ സൈഡിൽ ആ ചെതമ്പല്ലല്ല അതിൻ്റെ ചിറക് കാര്യങ്ങളൊക്കെ കളഞ്ഞ് പിന്നെ അതിൻ്റെ വയറിൻ്റെ അവിടെ ഇങ്ങനെ നൈസായിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം പയ്യെ. ഈ ഒരു പൊസിഷനിൽ തന്നെ കട്ട് ചെയ്യണം. അപ്പുറത്തെ പൊസിഷനിൽ കട്ട് ചെയ്താൽ അതിൻ്റെ ബാക്കിൽ നിന്ന് എന്തൊക്കെയോ തെറിക്കും. ഇപ്പോൾ ഇന്ന് വാങ്ങിച്ച ചാളയിൽ എല്ലാത്തിലും മുട്ടയുണ്ടായിരുന്നു ഗായ്സ്. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറേ ചാളയുടെ മുട്ട കിട്ടി. ഇത് ഫ്രൈ ചെയ്ത് തിന്നാൻ നല്ല ടേസ്റ്റാണ് ഗൈസ്. അങ്ങനെ അത് എടുത്ത് വെച്ച് ചാളയുടെ ആ ഉള്ളിലത്തെ ആ ഓരോന്നൊക്കെ കുടലും അത് ഇതൊക്കെ കളഞ്ഞ് ചാളയുടെ സൈഡ് ഇങ്ങനെ നമ്മൾ നൈസായിട്ട് ക്ലീൻ ആക്കി കൊടുക്കണം. കട്ട് ചെയ്യണതിൻ്റെ കൂടെ തന്നെ ക്ലീൻ ആക്കണതാണ് എപ്പോഴും നല്ലത്. അത് കഴിഞ്ഞിട്ട് ക്ലീൻ ആക്കാൻ നിന്നാൽ ടൈം പോകും. പിന്നെ അതിൽ ഉപ്പിട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ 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 തിരുമണം. അപ്പോഴേ അതിൻ്റെ സൈഡിലെല്ലാനൊക്കെ പോവും. പിന്നെ ഇത് ഉണ്ടാക്കാൻ പോണത് ഞാനല്ല ഗൈസ്, ഇത് ഉണ്ടാക്കാൻ പോണത് അച്ഛനാണ്. അച്ഛനും അമ്മയും കൂടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. മെയിൻ കുക്ക് അച്ഛനാണ്. അപ്പോൾ അച്ഛൻ അതിലേക്ക് അതിനാവശ്യമായിട്ടുള്ള ഓരോരോ സാധനങ്ങളൊക്കെ ഇടുകയാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അത് ഇത്. അമ്മ അതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുകയാണ് ഗൈസ്. ഞങ്ങളിത് കടയിൽ നിന്നാണ് വാങ്ങാറ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അങ്ങനെ അതൊക്കെ ഇട്ട് ഇനി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇനി നമ്മിത് തിരുമ്മി വെക്കും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ വറക്കാൻ വേണ്ടിയിട്ടാണ് തിരുമണത്. അപ്പോൾ വറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സൈഡിൽ ഇങ്ങനെ വരിഞ്ഞ് വരിഞ്ഞ് കൊടുക്കണം. അപ്പം അമ്മയാണ് വരഞ്ഞ് വരഞ്ഞ് കൊടുക്കണത്. അങ്ങനെ അത് നമ്മളിങ്ങനെ പരത്തി പരത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് എന്താ, അച്ഛനവിടെ കറിക്ക് വേണ്ടിയിട്ട് മറ്റേ പാല് പിഴിയാൻ വേണ്ടിയിട്ട് ഇതൊക്കെ മിക്സി അടിക്കുകയാണ് ഗൈസ്. ഇനി മറ്റേ പലിഞ്ഞീനുണ്ടല്ലോ, ഓ ഇപ്പോഴാണ് കിട്ടിയത് പലിഞ്ഞി. പലിഞ്ഞീൻ ഇങ്ങനെ കുറച്ച് മുളക് പൊടി മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ തിരുമ്മി തിരുമ്മി വെക്കണം. അത് കഴിഞ്ഞിട്ട് അച്ഛൻ കറിക്ക് വേണ്ടിയിട്ട് ഉള്ളി കാര്യങ്ങളൊക്കെ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. കറിക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ് അടുത്തത്. അപ്പോൾ കറിക്ക് വേണ്ട ഓരോ സാധനങ്ങളൊക്കെ അച്ഛൻ അതിലേക്ക് ഇടുകയാണ്. ഉള്ളി, മുളക്, അതൊക്കെ കാര്യങ്ങളൊക്കെ ഇടുകയാണ്. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടി കാര്യങ്ങളൊക്കെ ഇടുകയാണ് ഗൈസ്. അപ്പം എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ എന്തെങ്കിലും കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും മറക്കാണ്ട് കമൻറ്റ് ചെയ്യണം ഗൈസ്, മറക്കരുത്. അങ്ങനെ നമ്മൾ കറി ഇതേ ഒരുവിധം കറിയൊക്കെ സെറ്റായി. അതിൽ പാലൊക്കെ പിഴിഞ്ഞൊക്കെ ഒഴിച്ച് ഇനിയിപ്പോൾ അടുത്ത നമുക്ക് എന്താ ചെയ്യാനുള്ളത്? മീൻ ഫ്രൈ ചെയ്യണം. അപ്പോൾ മീൻ കറി അച്ഛൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ ഫ്രൈ ചെയ്യാനുള്ളത് നമ്മൾ സൈഡിൽ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ ഫ്രൈ ചെയ്യണത് ഞാനാണ് ഗൈസ്. അപ്പോൾ മീൻ ഫ്രൈ ചെയ്യാൻ അതിലേക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, അതിലേക്കിട്ട് പലിഞ്ഞി നമ്മൾ സൈഡിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ പലിഞ്ഞീനൊക്കെ പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് പിള്ളേരൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ സൂക്ഷിച്ചൊക്കെ ഫ്രൈ ചെയ്യുക, അല്ലെങ്കിൽ കൈമയൊക്കെ പൊട്ടിത്തെറിക്കും. അങ്ങനെ ഫ്രൈ ചെയ്യാനിട്ടു. ഇത് ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ ഒരു ഇടി വരും ഗൈസ്, കാരണം പലിഞ്ഞീൻ ഇവിടെ ഭയങ്കര ഡിമാൻഡാണ്. അങ്ങനെ ഫ്രൈ ചെയ്യുന്നപ്പോൾ ഞാൻ ഓരോന്നൊക്കെ കാണിക്കുക, അത് മൈൻഡ് ചെയ്യണ്ട, അത് പോസ്റ്റ് അടിച്ച് നിന്നിട്ടാണ്. അങ്ങനെ വറുത്ത കഴിഞ്ഞ് ദേ ഇതാണ് ഞങ്ങളുടെ മീൻകറി, അടിപൊളിയായിട്ടില്ലേ? പിന്നെ ഇത് ഞങ്ങളുടെ മീൻ ഫ്രൈ, മത്തി ഫ്രൈ, chala ഫ്രൈ. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഞാൻ കഴിക്കുകയാണ്. എൻ്റെ കുക്കിംഗ് vlog ഇഷ്ടമായെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മറക്കാണ്ട് കമൻറ്റ് ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിൽ ഞങ്ങൾ ഉടനെ തന്നെ വരാം. Tata, bye bye, see you soon.